ഇതല്ലേ? ആയല്ലോ.
മറ്റേ ഫോട്ടോ ഉണ്ട്. Hi guys. അത് നോക്കിക്കോ.
ആ, മൂന്ന് പേരുണ്ട്.
ആരൊക്കെ ഉണ്ടായി നോക്കിക്കോ.
ആരൊക്കെയാണ് ഗൈസ് ലൈവിലുള്ളത്? All message top all message. ആരൊക്കെയോ വന്നും പോയൊക്കെ നിൽക്കുന്നു. ഗൈസ്, നിങ്ങൾക്ക് കേൾക്കാമോ? ഹലോ. ഭൂമി ഇരിക്കാം നമുക്ക്, വാ.
ആ.
ആ, ഇവിടെ ഇരിക്കാം നമുക്ക്.
ആ.
എന്റെ ഫോണ്.
ആ ആ.
സെൻഡ് ചെയ്തിട്ടുണ്ട്. ആ, Aparna Rajesh, hi hi Aparna.
Hi guys.
Aparna Rajesh, hello.
ഞാൻ ഐഡിയ പറഞ്ഞു തരട്ടെ? കട്ടിലിരുന്നിട്ട് അവിടെ ചാരി
Okay, കാണാം.
സെറ്റായി.
രണ്ട്.
ആ, സെറ്റായിട്ടുണ്ട്.
ഞാൻ വേറെ ഐഡിയ.
ആ, അപ്പോൾ ഗൈസ്, വേറെ ആരാ വന്നിട്ടുള്ളത്?
ഏ?
നിങ്ങളുണ്ടെങ്കിൽ പറയണം.
ആ.
അംബ്രോസ്, ഹായ് അംബ്രോസ്. പിന്നെ അപർണ രാജേഷ് ചേച്ചി പ്രഗ്നന്റ് ആണോ?
ഞാനാണ്, എന്റെ വയറാണ്.
ഇവിടെ guys, ഇത് പാവാടയാണ് guys.
എന്റെ
പാവാട ചുരുട്ടി വെച്ചിരിക്കുന്നതിന് എന്നെക്കാട്ടി വലിയൊരു പാവാട ആയതുകൊണ്ടാണ്. Prameela, hi Prameela.
Prameela Ramsi, hi Prameela, hi hi.
Hi hi hi. Prameela ഇപ്പോൾ എവിടെയാണ്?
നമസ്കാരം.
നമ്മൾ നമ്മുടെ ഒരു ചേച്ചിയുടെ അടുത്താണ്.
നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചേച്ചിയാണ്.
സബ്സ്ക്രൈബർ, കിളിമാനൂർ.
ഷെറിൻ ചേച്ചിയുടെ വീട്ടിലാണ്.
അതെ.
നമ്മൾ ഇന്ന് ഇവിടെയാണ്.
ഓ, എന്റെ പാവാട ഇങ്ങനെ വീങ്ങിയിരിക്കണ കണ്ടിട്ടാണ് ഞാൻ പ്രഗ്നന്റ് ആണോന്നൊക്കെ ചോദിച്ചത്. ഇത് വയറെനിക്ക് ചാടിയതാ.
പ്രഗ്നന്റ് ഒന്നുമല്ല. വയറ് ചാടിയത്, അത് നല്ല തീറ്റയായിരുന്നു.
തീറ്റയായിരുന്നു, പോളിങ് കൂടിയിട്ടായിരുന്നു.
ആ, നമ്മുടെ വീട്ടിലൊന്നും അധികം ഭക്ഷണം ഉണ്ടാവാറില്ല. ഇവിടെ വരുമ്പോൾ ഭക്ഷണം കൂടിയിട്ടേ പെട്ടെന്നായി പോയതാ.
അതാ.
ആംബ്രോസ് ഫുഡ് കഴിച്ചോ? ഇല്ല ബ്രോ, ഫുഡ് കഴിച്ചില്ല.
ഇല്ല, നമ്മൾ വരണ വഴിക്ക് ചായ കുടിച്ചിട്ടാണ് വന്നത്.
ചായയും കടിയൊക്കെ കഴിച്ചിട്ട് വന്നത്.
ഇനിയിപ്പോൾ നമ്മൾ ലൈവ് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കും.
ലൈവ് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കുള്ളൂ. ലൈവ് കഴിഞ്ഞിട്ട് നമ്മൾ രാത്രിക്ക് ചപ്പാത്തി ഉണ്ടാക്കണം, ചോറുണ്ടാക്കണം, എന്തൊക്കെയോ പ്ലാൻ ചെയ്തേക്കുന്നത്.
ഓ, ഇതിനകത്ത് ഇതില്ല കേട്ടോ, വൈഫൈ ഇല്ല.
ലൈഫുണ്ട്, കണ്ടിട്ടേ ഉള്ളൂ. നെറ്റ് ഇച്ചിരി സ്ലോ ആവുന്നുള്ളൂ. പിന്നെ വേറെ വേറെ എന്നാണ്ട് കേസ് വിശേഷമൊക്കെ? സുഖമാണോ? കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ ലൈവ് വരാൻ പറ്റാതെ പോയത് കല്യാണത്തിന്റെ തിരക്കിലതിൻ്റെ പേരിൽ ലൈവ് വരാൻ പറ്റാതെ പോയി.
ആ
ശരിക്കും പറഞ്ഞാൽ ഞാൻ വളരെ മിസ് ചെയ്ത ലൈവ്. ശരിക്കും പറഞ്ഞാൽ ലൈവ് വരണം എന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു.
യാ യാ
പക്ഷേ പാർട്ടി അതിൻ്റെ പേരിൽ പാർട്ടി കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴേക്ക് ഒരുപാട് ലേറ്റ് ആവുമെന്ന് ഉറപ്പായിരുന്നു.
യാ.
അങ്ങനെ നമ്മൾ ആ ലൈവ് ക്യാൻസൽ ആക്കിച്ച്.
പിന്നെ എനിക്ക് പുതിയ മോതിരമൊക്കെ മേടിച്ചു ഗൈസ്, കണ്ടോ?
അതാണ് പുതിയ ഊരാൻ പറ്റുന്നില്ല.
അയ്യോ, ഊരാൻ പറ്റണ്ട.
പുതിയ മോതിരം വാങ്ങിച്ചതാണ്,
ദൈവം, പുതിയ മോതിരം ശരിക്കും മൂങ്ങയുടെയാണ് വാങ്ങിക്കാൻ വേണ്ടി ഇരുന്നത്, സൈസ് കിട്ടിയില്ല, ചതിച്ചു ഗൈസ്.
പക്ഷെ അത് സൈസ് കിട്ടിയില്ല. ഇത് കൊല്ലം പോയപ്പോൾ വാങ്ങിച്ചത്, കൊല്ലത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്. ഇത് തേങ്ങ ഏതെങ്കിലും ജില്ലയിൽ പോയാൽ എന്തെങ്കിലുമൊക്കെ വാങ്ങണമല്ല.
അതെ അതെ,
തിരുവനന്തപുരത്ത് പോകുമ്പോൾ വേറെ എവിടെയെങ്കിലും പോകുമ്പോൾ വാങ്ങണമല്ലോ എന്തെങ്കിലും, അങ്ങനെ വാങ്ങിച്ചതാണ്.
യാ, താത്ത വാങ്ങിച്ചതേണ്.
അപ്പോൾ വാങ്ങിച്ചതാണ്. എന്തായാലും ഒരു മോതിരം തേങ്ങ വാങ്ങിച്ചിട്ടുണ്ട്. 40 രൂപ അല്ലേ?
40.
40 രൂപ. നമ്മൾ ബീച്ചിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ്. കൊല്ലം ബീച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കേസ്. സംഭവം പറഞ്ഞാൽ നമ്മൾ ഫോർട്ട് കൊച്ചി പോലെയും കൊച്ചി പോലെയും ഫീൽ ആയി.
ഫോട്ടോ വെച്ച് ഉണ്ട്.
നമ്മൾ ബാക്കിയുള്ള ഈ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് ഞാൻ പോയപ്പോഴേക്കും എല്ലാ ബീച്ചും വൈകിട്ടാകുമ്പോഴേക്കും ആൾ കഴിഞ്ഞ അവസ്ഥയിൽ കിടക്കും. അപ്പോൾ കൊല്ലത്തായപ്പോൾ എനിക്ക് ആ ഫീൽ അല്ലായിരുന്നു.
കുറച്ച് ദിവസമായിട്ട് എനിക്ക് ഉറക്കമൊന്നും ശരിയാവുന്നില്ല ഗൈസ്.
ശ്രുതിക്ക് ഉറക്കം ശരിയാവുന്നില്ല. ശ്രുതി
നമുക്ക് നമ്മളെ വീട്ടിൽ കിടന്നാൽ തന്നെ എനിക്കൊരു തൃപ്തി ഉണ്ടാവും.
അതങ്ങനെയാണല്ലോ, നമ്മൾ എവിടെയൊക്കെ കിടന്നുറങ്ങിയാലും എന്തൊക്കെ സൗകര്യം ഉണ്ടെങ്കിലും നമുക്ക് നമ്മുടെ വീട്ടിൽ നിലത്ത് കിടന്നാലും നമുക്ക് ഉറങ്ങാൻ പറ്റുമെന്ന് അറിയില്ലേ?
ഇത് നല്ല അടിപൊളി മെത്തയൊക്കെയാണ് ഗൈസ്.
മെത്തയാണ്, അതാണ് കുഷിങ് മെത്തയാണ്,
കുഷിങ് കുഷിങ് എന്നും പറഞ്ഞു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മറ്റേ സ്പ്രിങ്ങിൻ്റെ മെത്തയാണ്.
സ്പ്രിങ്ങിൻ്റെ മെത്തയാണ്.
പണ്ട് നമുക്കുണ്ടായിരുന്നു. ആദ്യമൊക്കെ ആക്സിഡൻ്റ് ആയപ്പം പോയതാ.
ആണ് എനിക്കുണ്ടായിരുന്ന സമയത്ത് നമ്മൾ സർജറി സമയത്ത് ഫർണിച്ചറൊക്കെ വിറ്റ സമയത്ത് അതും കൊടുത്ത് വിറ്റായിരുന്നു.
ക്ലിയർ ഇല്ല വീഡിയോയ്ക്ക്.
ഉണ്ടല്ലേ?
നിന്റെ വൈഫൈ കണക്ട് ചെയ്യും.
എൻ്റെ ഫോണിൽ റേഞ്ച് എത്ര നോക്കി?
അയ്യോ, റേഞ്ച് ഇല്ല.
സിമ്മിന് റേഞ്ചില്ലേ? ഫോണെടുത്ത് കൈ പിടിച്ചോട്ടെ, കൈ പിടിച്ചോട്ടെ. ഇനി റേഞ്ച് നോട്ടെ. കാരണം താഴത്ത് വെച്ചിട്ട് റേഞ്ച് വന്നിട്ട് റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നെറ്റ് ശോകമായിട്ട് ഇതാവണം. ഞാൻ വൈഫൈ ഓഫ് ചെയ്തിട്ട് എൻ്റെ നെറ്റിനെ കണക്ട് ചെയ്ത് നോട്ടെ. ഗൈസ്, ഈ ഫോൺ പിടിച്ച്, ഈ ഫോൺ പിടിച്ച് നോട്ടെ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ.
വേണ്ട വേണ്ട, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഗൈസ്, ഞാൻ ഒന്ന് വൈഫൈ ഒന്ന് ഓഫ് ചെയ്തോട്ടെ. എന്ന് വെച്ചാൽ ഇവിടുത്തെ വൈഫൈയുടെ സ്പീഡ് പോയിട്ടാന്ന് തോന്നുന്നു നമ്മുടെ വീഡിയോ ഭയങ്കര ക്ലാരിറ്റി ആണ്.
ഇല്ല, ഇപ്പം കുഴപ്പമുണ്ട്. പക്ഷെ കുഴപ്പമില്ല. ആണോ?
റേഞ്ച് വൃത്തിക്കാണോ? അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ കൈ പിടിക്കുമ്പോൾ റേഞ്ച് ഉണ്ട് വൈഫൈക്ക്. ഒറ്റ മിനിറ്റ്. ഇതുണ്ടോ? ഇപ്പോൾ ഫുൾ ഗ്രൗണ്ട് റേഞ്ച് ചെയ്ത്. അപ്പോൾ റേഞ്ച് വന്നപ്പോഴേക്കും നല്ല വൃത്തിക്ക് കാണാം. ഒറ്റ ഗൈസ്, ഫോൺ നനക്കാൻ പിടിച്ചോട്ടെ. ആ, ഇപ്പോൾ ഓക്കെ. ഇപ്പം എല്ലാവർക്കും കേൾക്കാമല്ലോ. അപ്പം ആരൊക്കെ നമ്മുടെ സ്ഥിരമായിട്ട് ലൈവിൽ എല്ലാവരും വന്നോ? റിജാസൊക്കെ വന്നാ?
റിജാസ് വന്നിട്ടേ ഇല്ല.
ആ, ലൈവ് സ്ഥിരമായിട്ട് വരുന്ന ആരും കാണാനില്ലെന്ന് തോന്നുന്നു. ഗൈസ്, ലൈവിലുള്ള എല്ലാവരും ഒരു ഹായ് മെസ്സേജ് ചെയ്തു ഗൈസ്.
യാ
ലൈവിലുള്ള എല്ലാവരും ഒരു ഹായ് അയക്കുക. അതാണ് നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും ആരൊക്കെ ലൈവിൽ വന്നു. ഇല്ലെങ്കിൽ നമുക്ക് എല്ലാവരും തിരിച്ചറിയാൻ പറ്റില്ല. അതുകൊണ്ടായിരിക്കാം അല്ലേ തേങ്ങ?
യാ.
അതാണ് കോക്കോസ് ലൈഫ് ഹായ് സെൻഡ് ചെയ്തിട്ടുണ്ട്. അത് തേങ്ങ തന്നെയാണ് ഗൈസ്. അത് തേങ്ങയുടെ ഈ ഇൻസ്റ്റാഗ്രാം, ശരി, തേങ്ങയുടെ ഇമെയിൽ ഉപയോഗിച്ച് തേങ്ങ ഫോണിൽ ലൈവ് നോക്കുന്നുണ്ട്. അങ്ങനെ ഹായ്.
എൻ്റെ ഒരു സമാധാനത്തിന്
അതാണ് എല്ലാവർക്കും ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഹായ് അയച്ചാണ്.
എനിക്കും ഉണ്ട് യൂട്യൂബിൽ.
തേങ്ങയ്ക്ക് യൂട്യൂബ് ഉണ്ട്. നിങ്ങൾ കോക്കോസ് ലൈഫിന്റെ യൂട്യൂബ് ചാനൽ കണ്ടു നോക്കി, തേങ്ങയുടെ പഴയൊരു വീഡിയോ കിടപ്പുണ്ട്. ഞാൻ ആ വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ട് റീപോസ്റ്റ് ചെയ്തതെന്ന് അറിയിക്കാം. പക്ഷേ കോപ്പിറൈറ്റ് അടിക്കും യൂട്യൂബിൽ. അതൊരു പ്രശ്നമാണ്, അത് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ അത് ഉറപ്പായിട്ടും റീപോസ്റ്റ് ചെയ്യുന്നതന്നെ. എന്നുവെച്ചാൽ അതാകുമ്പോൾ നമ്മുടെ ഇൻസ്റ്റയിൽ ഇടാല്ല, പക്ഷെ നമ്മുടെ യൂട്യൂബിൽ ഇടാല്ല. തേങ്ങയുടെ യൂട്യൂബിൽ നമ്മൾ ഇടാക്കിയെങ്കിലും ഈ യൂട്യൂബിൽ ഇടാല്ല.
ഞങ്ങളെ യൂട്യൂബൊക്കെ വരുവടി.
10-37 പേര് ലൈവിലുണ്ടായിരുന്നു. പക്ഷെ എല്ലാവരും ആരും ഹായ് ഒന്നും പറയുന്നില്ല.
ആരും ഹായ് പറയുന്നില്ലല്ലോ.
ആരും എല്ലാവരും ഇറങ്ങിപ്പോയ അവസ്ഥയാണ്. പുതിയതായിട്ട് വന്നവരെല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം ഗൈസ്.
യെസ്,
ഫസ്റ്റ് ടൈം നമ്മുടെ ലൈവിലാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്, മറക്കരുത്.
ഓളെന്നുള്ള ബെല്ലൈക്കണം കൂടി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം.
നമ്മളെല്ലാ ഞായറാഴ്ചകളും ഈ സമയത്ത് 8 മണിക്ക് ലൈവ് വരുന്നതായിരിക്കും. ഇത് നമ്മുടെ വീടല്ല ഗൈസ്, നമ്മൾ AC ഒക്കെ ഉണ്ട്. നിങ്ങൾ വിചാരിക്കരുത് നമ്മൾ റിച്ച് ആണെന്ന്. പുതിയതായിട്ട് വരുന്നവരൊക്കെ നമ്മളെ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല.
നമ്മൾ ഏച്ചികളാണ് guys.
അതാണ് ഈ AC-യും കണ്ട് കത്തണ കണ്ടിട്ട് വലിയ പൈസയുള്ള വീട്ടിൽ
Tibin Thomas hi. Tibin
ആൾക്കാരാണെന്ന് ചിന്തിക്കരുത്. Hi Tibin Thomas, hi hi.
hi hi. ഓ, ഞാൻ പേര് വായിക്കാൻ പഠിച്ചു.
നമ്മള് തേങ്ങ പേരൊക്കെ വായിക്കാൻ പഠിച്ച്. ഓ തേങ്ങ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങി. പോയി വയ്യ, മിക്കവാറും ഇന്ന് മഴയും ഇടിയൊക്കെ വിട്ട് ഇപ്പം ഇടിയും. ആ ഇടിവിട്ട് മഴ പെയ്യും മിക്കവാറും തേങ്ങ എങ്ങനെയാണ്. Ashlin Poly, hi Ashlin, hi.
Hi Ashley.
Ashley അല്ല, ആഷ്ലിൻ
ആഷ്ലിൻ
ആൺകുട്ടിയാണ്.
സ്ലിം ആണ്.
പിന്നെ ഇതെല്ലാം നമ്മളെ എല്ലാവരും പുതിയതാണ്. ഇപ്പോ
നമ്മൾ നെറ്റ് പോയി.
മറ്റേ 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 Tibin Thomas, thank you, welcome Tibin, welcome.
ഞാൻ ആ കതവ് തുറന്നിട്ട് നോക്കട്ടെ.
Shinimol, വേണ്ട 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 വേണ്ട, അവിടെ ട്യൂഷൻ നടക്കാം, ട്യൂഷൻ നടക്കാം, വേണ്ടെന്ന് വെച്ചു.
വൈഫൈ അത് കുഴപ്പമില്ല.
വേണ്ട വേണ്ട, സൗണ്ട് വേണ്ട വേണ്ട.
വൈഫൈ ഇല്ല, എന്തോ ബ്ലോക്കാണ്.
ഞാൻ എൻ്റെ എടുക്കാം, വൈഫൈ ഫുള്ളാണ്. Shinimol, hi Shinimol, hi hi.
Hi hi hi.
Guys, ഇതെല്ലാവരും ഞാൻ ഇപ്പോൾ എനിക്ക് കമൻസ് ഒക്കെ വായിച്ചിട്ട് എനിക്ക് തോന്നുന്നു അപർണ മാത്രം, അപർണയാണ് നമുക്ക്, അപർണ, പ്രമീള, അങ്ങനെ രണ്ട് മൂന്ന് ആളുകൾ മാത്രമാണ് നമ്മുടെ ലൈവിൽ സ്ഥിരമായിട്ട് വരുന്നവരാണ് തോന്നിയത്. ബാക്കി എല്ലാവരും പുതിയവരാണ്. അപ്പോൾ എല്ലാം നമ്മുടെ, അതാണ് നമ്മുടെ ലൈവിൽ വന്ന എല്ലാവർക്കും thank you so much guys.
അതെ, സിമി മോൾ. Tibin Thomas, how are you?
How are you?
Good guys, good good.
Yeah, we are good bro. How you bro? നമ്മളെല്ലാം ഹാപ്പി ആയിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ലൈവിൽ ആദ്യമായിട്ടിരിക്കുന്ന എല്ലാവർക്കും always welcome to our family guys, welcome to RJ's family.
ഇന്ന് നമുക്ക് നെറ്റൊക്കെ ഭയങ്കര ശോകമാണ് ഗൈസ്.
നെറ്റ് ശോകമാണ്,
കാരണം എൻ്റെ ഫോണിൽ ഞാൻ ലൈവ് നോക്കുന്നുണ്ട്, പക്ഷേ ഇത് ബ്ലറാണ്. സോ സോറി ഗൈസ്.
ചെറുതായിട്ട് ബ്ലറായിട്ട് കാണുന്നത്.
ഇല്ല,
അത് മെയിനായിട്ടും നമ്മുടെ നെറ്റ് പ്രശ്നമായതിൻ്റെ പേരിലാണെന്ന് തോന്നുന്നു. Sorry guys.
ഞാൻ നിങ്ങളെ നാട്ടിൽ ഉള്ളതാ സിനിമ.
സിനിമകൾ നമ്മുടെ നാട്ടിലുള്ളതാണോ? ഇവിടെ നെടുമങ്ങാട്ടാണോ? തിരുവനന്തപുരത്താണോ? തിരുവനന്തപുരത്ത് എവിടെയാണ്?
Nisha Nisar hi.
Nisa Nisar hi. Hi Nisa hi.
Hi hi.
നിസയല്ല, നിസ. ആ നിസ, ഹായ് നിസ.
ഞാൻ നിസാറെന്നല്ലേ വായിച്ചത്.
അത് ഞാൻ പെട്ടെന്ന് പറഞ്ഞ് മാറിപ്പോയി നോക്കിയാ. ഷിനിമോൾ നല്ലിക്കുഴി. നല്ലിക്കുഴിയുള്ളതാണോ? അടിപൊളിയാണല്ലോ.
Okay okay.
അപ്പൊ ഷിനിമോൾക്ക് നമ്മളറിയാം.
Tini Thomas, I am Malayali. Okay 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 okay.
Okay Tibin Thomas bro.
Nisha സുഖമാണോ? സുഖമാണ് സുഖമാണ്.
സുഖമാണ് സുഖമാണ്.
പിന്നെ പ്രമീള ചാത്തനിൽ നിന്നും പോയോ? ഇല്ല, ഞങ്ങൾ നാളെ പോകും ഗൈസ്.
ഇല്ല ഇല്ല, നമ്മൾ നാളെ പോവുള്ളൂ. നമ്മൾ ഇന്നും കൂടി ഇന്ന് രാത്രി കൂടെ സ്റ്റേ അടിച്ച് നാളെ പോകാനുള്ള പ്ലാനാണ്.
അതാണ്. Chinnu Samsam hi hi Chinnu hi.
Chinnu Samsam hi. Hi Chinnu hi. Asiya Asiya
Siyachu hi ചേട്ടാ hi hi Hi.
hi Asiya hi hi. പിന്നെ നമ്മുടെ നല്ലിക്കുഴിയുള്ളതെന്ന് പറഞ്ഞാൽ ഷിനിമോള്. ഷിനിമോൾക്കിപ്പോൾ നമ്മളെ കണ്ടിട്ടുണ്ടോ? ഷിനിമോൾ നമ്മളെ നല്ലിക്കുഴികളാണ് മിക്കവാറും നമ്മൾ അറിയേണ്ടതായിരിക്കും അല്ലേ തേങ്ങ?
യാ.
നമ്മൾ തേങ്ങനെ അറിയേണ്ടതായിരിക്കണമല്ലോ. തേങ്ങനൊക്കെ അറിയാൻ ചാൻസ് ഉണ്ടല്ലോ.
നിസാർ ചായ കുടിച്ചോ?
നേരിട്ട് അല്ല ചായ ആ നിസ നിസ ചായ കുടിച്ച് ചായ കുടിച്ച്.
ചായ കുടിച്ചു. ഞാൻ ചായ കുടിച്ചില്ലേടാ?
നമ്മള് കൊല്ലത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് അവിടെ റോഡ് സൈഡിൽ കടയിൽ കയറി ഒരു തട്ടുകടയിൽ കയറി ചായ കുടിച്ചില്ലേ തേങ്ങ?
ചായ കുടിച്ചു. യാ.
ചായയും ഉഴുന്നുവടയും കഴിച്ചിട്ട് വന്നത്. ചാത്തന്നൂർ എവിടെയാ? ചാത്തന്നൂര് നമ്മളെ
കിളിമാനൂര്, പാരിപ്പള്ളി.
അയ്യോ, ചാത്തന്നൂർ വന്നത് ഇപ്പൊ ചാത്തന്നൂരില്ല. ഇപ്പൊ നമ്മൾ തിരിച്ച് കിളിമാനൂർ എത്തി.
പാരിപ്പള്ളി.
ചാത്തന്നൂർ വന്നത് നമ്മുടെ താഴെ പടിഞ്ഞാറ് ചാത്തന്നൂരാ.
കൊല്ലം അവിടെ. ആ.
താഴെ പടിഞ്ഞാറ് ചാത്തന്നൂര് അവിടെയായിരുന്നു നമ്മൾ ഉണ്ടായിരുന്നത്. എന്നുവെച്ചാൽ നമ്മുടെ ഇതിനൊക്കെ അടുത്ത് എവിടെയാണ് അതിന്റെ പേര്, സംഭവത്തിന്റെ പേര് എന്തായിരുന്നു? സീമന്തപുരം അതിന്റെയൊക്കെ അടുത്തായിട്ട് അല്ലേ?
ഏ, അത് ഇവിടെയാണ് സീമന്തപുരം, രമ്യ ചേച്ചിയുടെ വീട്.
സീമന്തപുരം നമ്മുടെ ഓ സോറി, സീമന്തപുരം എവിടെയാണ്? സോറി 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 ഗൈസ്, ഞാൻ പെട്ടെന്ന് സ്ഥലം മാറിപ്പോയി.
സ്ഥലം അറിഞ്ഞൂടതാണ് ഗൈസ്.
കൺഫ്യൂഷൻ എല്ലാം കൂടി കൺഫ്യൂഷനായി. അങ്ങോട്ടും ഇവിടെ ഫുൾ യാത്ര അതിന്റെ പേരിൽ കൺഫ്യൂഷനായി പോയി guys.
സ്റ്റക്കാണ് കേട്ടാ.
Saranya S R hello hi Saranya hi hi.
Hi hi hi.
Saranya S R ഓർമ്മയുണ്ടോ? ശരണ്യ എസ് ആർ ഇതിനൊന്നും നമ്മൾ ലൈവ് വന്നിട്ടുണ്ടല്ലോ.
ആ.
ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്, പേരൊക്കെ വായിച്ച് ഓർമ്മയുണ്ട്.
നിസാർ നിസാർ എൻ്റെ സ്ഥലം വെമ്പായമാണ്. ഓക്കെ.
വെമ്പായമാണോ? വെമ്പായം ഇവിടെ അടുത്തല്ലേ അല്ലേ? കിളിമാനൂർന്ന് അല്ലേ? അടിപൊളി. ചിന്നു സാംസം ഫുഡ് കഴിച്ചു? നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല ഗൈസ്. ഫുഡ് കുറച്ചിട്ട് കഴിക്കോളൂ.
അതൊക്കെ പറഞ്ഞതാ.
ആ പറഞ്ഞ ഫുഡൊക്കെ കഴിക്കാനുണ്ട്. Food
Tibin Thomas beautiful hair. Guys, ഇത് നരയാണ് ഗൈസ്, നര.
എന്റെയാണോ തേങ്ങയാണോ ഗൈസ് ഉദ്ദേശിച്ചത്?
എന്റേതാണെങ്കിൽ ഇങ്ങനെ ഇതായിട്ടിരിപ്പുള്ളൂ.
ഏ
നെറ്റ് ഇടയ്ക്ക് വന്നും പോയി നിൽക്കുന്നു.
ആണോ? കാണുന്നുണ്ടോ?
എനിക്കും കിട്ടുന്നില്ല. ഞാൻ
നിങ്ങളെ കേറി നോക്കുന്നുണ്ട്, പക്ഷെ സ്പീഡ് കുറവ്.
ഓ.
സ്ക്രാച്ച് ചെയ്യുന്നുണ്ട്.
ആ.
ബ്ലറായി നിൽക്കണല്ലേ?
ബ്ലറായി നിൽക്കണല്ലേ ഗൈസ്? നമ്മുടെ ലൈവ് കണ്ട് ചേച്ചി വന്നിട്ട് പറഞ്ഞതാണ്, നെറ്റ് സ്ലോ ആണ് ഗൈസ്.
നിങ്ങൾ ചിന്തിക്കണം ഗൈസ്, നമ്മൾ ഈ റൂമിൽ ലൈവ് എടുക്കണേ, ചേച്ചി റൂമിന്റെ പുറത്തിരുന്ന് ലൈവ് കാണും.
ലൈവ് കാണുന്നു.
എന്തായാലും കൊള്ളാം.
ആ, അടുത്ത ടിബിൻ തോമസ്.
ഞാൻ വന്നിട്ടുണ്ട്.
Oh my God.
എവിടെയാണ്? ചാത്തന്നൂരാ? ചാത്തന്നൂർ വന്നിട്ടുണ്ടോ അതോ കിളിമാനൂർ വന്നിട്ടുണ്ടോ?
Subitha Sanal.
Subitha Sanal.
ഇതാരുടെ? ഇത് ഞങ്ങളുടെ സബ്സ്ക്രൈബർ.
ഇതാരുടെ വീടാണ്? നമ്മുടെ സബ്സ്ക്രൈബർ ഷെറിൻ ചേച്ചിയുടെ വീടാണ്.
ചേച്ചിയുടെ വീടാണ്. ഷെറിൻ ഇത്തായുടെ വീടാണ്.
നമ്മളിവിടെ എവിടെയാണ് സ്ഥലം? കിളിമാനൂരാണ് അല്ലേ നിഷു? കിളിമാനൂര്, ചാത്തന്നൂർ, കിളിമാനൂർ, ചാത്തന്നൂർ അല്ലേ? കിളിമാനൂര് മടമൂർ.
പാരിപ്പള്ളി.
പാരിപ്പള്ളി.
പാരിപ്പള്ളി പള്ളിക്കല്ലാണ്.
പള്ളിക്കലല്ല, മടവൂര്, മടവൂര്.
പള്ളിക്കൽ. എടാ, ഇത് പള്ളിക്കലാണ് ബിബി, താഴെ.
എടി, പള്ളിക്കൽ അങ്ങോട്ട് പോകണ്ട, കുറെ പോകണ്ട ഇവിടുന്ന്.
കുറെ പോയല്ല.
80 രൂപ പോയിന്റ് ബസ് ഓട്ടോ ചാർജ് ഉണ്ട് നിഷു.
പള്ളിക്കലാ?
ആ, നമ്മൾ പള്ളിക്കൽ നിന്നാണ് ഓട്ടോറിക്ഷയ്ക്ക് ഇങ്ങോട്ട് വന്നത് 80 രൂപയ്ക്ക്.
ഗൈസ്, ഇത് ബസ് റൂട്ട് തന്നെയാണ്. ആ, മതി. പറയണ കേട്ട് കഴിഞ്ഞാൽ അവന്റെ സ്വന്തം നാട് പോലെ.
പിന്നെ Sabitha Sanal hi. Sabitha Sanal.
Daily vlogs Hi.
Aswathy Anoop ചേച്ചി മെസ്സേജ്.
സുവിധ സംസ്കൃതി ചേച്ചിക്ക് ദോശ ആണോ ഇഷ്ടം?
ഡെയിലി വ്ലോഗ്സ് ഹായ്. ശ്രുതി ചേച്ചി ദോശയാണ് ഇഷ്ടം.
യാ.
ശ്രുതിക്ക് ദോശ പ്രാന്താണ് ശ്രുതിക്ക്.
യാ.
പിന്നെ Tibin Thomas.
Tibin Thomas.
This boy hair. അപ്പൊ എന്റെ ഹെയർ ആണല്ലേ? Okay.
Guys, ഇത് മരുന്ന് കഴിച്ച് നരച്ചതാണ്.
ഇത്
ഡൈയും ചെയ്യാൻ പറ്റില്ല, കളർ അടിക്കാൻ പറ്റില്ല.
ഇത് സർജറി ഒക്കെ ചെയ്ത് മുടി നരച്ചു പോയതാണ്.
നാച്ചുറലായിട്ട് കിട്ടിയതല്ല.
30 വയസ്സായിട്ടുള്ളൂ അല്ലേ? കണ്ട വിശ്വസിക്കൂല എന്നൊക്കെ പറയും. സത്യം പറഞ്ഞാല് സർജറി കഴിഞ്ഞിട്ട് മെഡിസിൻ.
നിങ്ങൾ നോക്കിയോ ഗൈസ്, നെക്സ്റ്റ് ഇയർ ആകുമ്പോഴത്തേക്ക് ഞാനും ആജയ്ക്ക് വേറെ ലെവലാവും.
ആണ്, നെക്സ്റ്റ് ഇയർ ആവുന്നില്ല, ഈ വർഷം തീരുമാനിക്കാവും.
അതാണ്.
നെക്സ്റ്റ് ഇയർ വെയിറ്റ് ചെയ്യാൻ വയ്യ.
ഉം.
നമ്മളെല്ലാം അടുത്ത വർഷം റെഡിയാവും, അടുത്ത വർഷം റെഡിയാവുന്നിട്ട് പോകും.
ചേച്ചിയെ കാണാൻ Super, thank you so much.
Nissan sir, oh thank you so much.
Tibin Thomas Chathannoor വന്നിട്ടുണ്ട്.
Chathannoor വന്നിട്ടുണ്ട്. ഓ, ചാത്തന്നൂർ വന്നിട്ടുണ്ടല്ലേ? നമ്മളും ചാത്തന്നൂർ, പടിഞ്ഞാറ് താഴെ പടിഞ്ഞാറ് ചാത്തന്നൂർ അവിടെയാണ് ഉണ്ടായിരുന്നത്.
Yeah.
അവിടെയാണ് ഇവിടുത്തെ ഇത്തയുടെ ഉമ്മയുടെ വീട്.
ഉമ്മയുടെ വീട്. ഞങ്ങൾ ഉമ്മേനെ കാണാൻ വേണ്ടി പോയതാണ്.
ഉമ്മനെ കാണാൻ വേണ്ടി പോയതാണ്. അങ്ങനെ ഇന്ന് രാവിലത്തെ വൈകിട്ട് അവിടെയായിരുന്നു, ഇന്നലെ രാത്രി.
അവിടെ ഉമ്മച്ചി ഒറ്റയ്ക്കാണ്. അപ്പൊ നമ്മള് എല്ലാരും കൂടി ഫാമിലി ആയിട്ട്, മീൻസ് ഇവിടെ ഇത്തായി തന്നെ മക്കള് എല്ലാരും ഞങ്ങളെല്ലാരും കൂടി അവിടെ സ്റ്റേ അടിച്ചു.
അപ്പോൾ
ഉമ്മയ്ക്ക് ഒരു ദിവസം ഉമ്മ ഞങ്ങൾ വന്നപ്പോൾ പുള്ളിക്കാരിക്ക് ഭയങ്കര ഒരു വിഷമമായിരുന്നു.
സ്റ്റേ അടിച്ച്. നമ്മൾ തിരിച്ചിങ്ങോട്ട് വിടാൻ താല്പര്യമുണ്ടായില്ല, പിടിച്ചു നിർത്താൻ പറഞ്ഞു. പക്ഷെ നമുക്ക് സാഹചര്യം മൂലം റിംഗ് ടൂൺ
അങ്ങനെ ആദ്യം ഫൈനലി ആദ്യയുടെ വളി വിടുന്ന റിംഗ് ടോൺ മാറ്റിയിരിക്കുകയാണ് ഗൈസ്.
മാറ്റിയിട്ട് ഇപ്പൊ ടിങ് എന്നിട്ടൊരു വലിയ റിംഗ് ടൂൺ ആക്കിയിട്ടുണ്ട്. തേങ്ങയുടെ പ്രശ്നം മാറിയില്ല.
അതുകൊണ്ട് എല്ലാവരും ഒരു ക്ലാപ്പ് കൊടുക്കണം.
അത് ഞാൻ
അമ്മയും അച്ഛനും എല്ലാരും പറയും പോലെ നാട്ടുകാരും വീട്ടുകാരും ഫ്രണ്ട്സും എല്ലാരും പറഞ്ഞിട്ട് മാറ്റാത്തതായിരുന്നു.
ആ സംഭവിച്ചാല് അത് മാറ്റി ഇത്തടെ കൊച്ചി
കഴിഞ്ഞ ദിവസമാണ് ആ സംഭവം നടന്നിരിക്കുന്നത്. ഇവിടത്തെ കൊച്ചു വരെ പേടിച്ചിപ്പോ ആ കൊച്ചു കേട്ട് കഴിഞ്ഞാൽ റിംഗ് ടോൺ കൊച്ചു വാ കൊണ്ട് സൗണ്ട് ഉണ്ടാക്കി കഴിക്കും.
കളിയാക്കി.
ഇവിടുത്തെ കൊച്ചു രണ്ടി പഠിക്കുന്നുണ്ട്, അവള് സൗണ്ട് ഉണ്ടാക്കി കളിയാക്കും.
രണ്ട് പിടിക്കുന്ന അപ്പൊ ആ കൊച്ചി കളിയാക്കിയപ്പോഴേക്കും സബഹ അവള് കളിയാക്കിയപ്പോഴേക്കും അങ്ങനെയൊക്കെ ആയപ്പോഴേക്കും പിന്നെ ഞാൻ റിംഗ് ടൂൺ മാറ്റാന്ന് വിചാരിച്ചത്.
ഇല്ല.
അവൾക്ക് തന്നെ എന്തൊരു ചമ്മല് പോലെ എന്റെ മുഖത്തേക്ക് നോക്കാനായിട്ട് ഞാൻ റിംഗ് ടൂൺ കണ്ടിട്ട്.
അതെ. അവള് അവൾ ഈ റിങ് ഈ നോട്ടിഫിക്കേഷൻ കേൾക്കുമ്പോഴത്തേക്ക് അസുഖമൊക്കെ ഇങ്ങനെ എന്നിട്ട് അവൾ അങ്ങനെ അങ്ങ് പോവും.
റിംഗ് അല്ല, നോട്ടിഫിക്കേഷൻ. അപ്പോ
പിന്നെ സുവിധ സണ്ണി, ശ്രുതിക്ക് ദോശയാണ് ഇഷ്ടം. യാ, എനിക്ക് ദോശയാണ്. Thomas, Aswathy Anoop say hi.
ആ
Aswathy Anoop hi hi Aswathy.
ആ
ആ, പിന്നെ കുട്ടി കുറുമ്പി ബ്ലോഗ്സാ എന്ത്
കുട്ടിക്കുറുമ്പി ബോക്സ് നമ്മുടെ ഇത്തന്നെ
ആ
ഇത്ത അപ്പുറത്തുനിന്ന് അയച്ചാണ്.
ഹായ്. അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഹായ് ഹായ്.
അതാണ്.
സുവിധ സാറിന്റെ ഫുൾ ടൈം ദോശയാണോന്ന്? അതെ, ഫുൾ ടൈം ദോശയാണ്.
Thank you, ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്.
ടിബിൻ തോമസ്
ഒനിയൻ ബ്യൂട്ടിഫുൾ അല്ലേ? ഒനിയൻ ബ്യൂട്ടിഫുൾ എന്ന് വെച്ചാൽ ഉള്ളി ബ്യൂട്ടിഫുൾ ആണെന്നാ.
വളരെ ബ്യൂട്ടിഫുൾ ആയി.
ഉള്ളി ഉള്ളി ഒനിയൻ എന്ന് പറഞ്ഞാൽ ഉള്ളിയല്ലേ, സവാളയല്ലേ? സവാള ബ്യൂട്ടിഫുൾ എന്നാണ് തേങ്ങയുടെ മുടിയുടെ കാര്യം ഉദ്ദേശിച്ചാണ്.
നിന്നെ എനിക്ക് പറയാൻ
എന്നെയാണോ ഉദ്ദേശിക്കുന്നത്? എന്റെ മുടിയാണോ? ആ, എന്തായാലും thank you.
എന്തായാലും thank you.
Roshan ബുദ്ധി, ആ റോഷൻ ബുദ്ധിക്ക, hi Roshan, hi.
ഞാൻ ഒരു 100 ലവ് ഒക്കെ വിട്ടിട്ടുണ്ട്. Hi hi hi.
പിന്നെ ആരാണ്?
സുവിധ ശ്രുതിയുടെ ചിരി nice, super, thank you thank you.
super. പിന്നെ ഗൈസ്, ലൈവിലിരിക്കുന്ന എല്ലാവരും നമ്മൾ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് ഗൈസ്.
Yeah, ഞാൻ ലൈക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ guys.
എല്ലാവരും ലൈക്ക് ചെയ്യുക. അല്ല, ആ
ഞാൻ ആർജന്റെ ലൈവ് ഞാനിവിടെ നിന്ന് കാണുന്നുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ലൈവ് ഞാൻ ലവ് ഇട്ടോണ്ടിരിക്കുന്നു.
എവിടെ ലൈക്ക് ചെയ്ത്? അല്ല, ആ ലൈക്കല്ല, മുകളിൽ സെപ്പറേറ്റ് ലൈക്കിന്റെ ഓപ്ഷൻ ഉണ്ടാവില്ല.
പിന്നെ എവിടെ?
അല്ല, ഈ ലൈവ് ലൈക്ക് ചെയ്യാൻ ഓപ്ഷൻ വേറെ.
ഇതാണ് ചെയ്തു.
അതന്നെ. ആ ആ ഗൈസ്, എല്ലാവരും മോർ ഓപ്ഷൻ നിൽക്കിയിട്ട് ലൈവ് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. നമുക്ക് 30 പേര് ലൈവിലുണ്ട്, 4 പേര് ലൈക്ക് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റേ ലവ് ഓപ്ഷൻ അല്ല, ലവ് ഓപ്ഷൻ ജസ്റ്റ് നിങ്ങളെ ഒരു ഹാർട്ട് നമുക്ക് തരുന്നുള്ളൂ.
യാ യാ.
ലൈക്ക് ചെയ്യുമ്പോൾ കൂടുതലായിട്ടും നമ്മുടെ യൂട്യൂബ് ലൈവ് എല്ലാവർക്കും ഷെയർ ആയി പോകാൻ ചാൻസ് ഉണ്ടാവും. അല്ലേ തേങ്ങ? ഫോൺ അനക്കാതെ പിടിക്കട്ടെ.
ആറ്റിനി തോമസ്, ഞാനവിടെ വന്നിട്ടുണ്ടോ? ഓക്കേ
ടിബിൻ തോമസ്, ഓ ഞാൻ വന്നിട്ടുണ്ട് അവിടെ നിന്ന്.
ഓക്കെ.
ബ്രോ അവിടെ വന്നിട്ടുണ്ടോ? ചാത്തന്നൂർ താഴെ പടിഞ്ഞാറ് ചാത്തന്നൂർ വന്നിട്ടുണ്ടല്ലേ? ആ, അവിടെയാണ് അവരുടെ വീട്, ഉമ്മച്ചിയുടെ വീട്. അപ്പോൾ നമ്മൾ അവിടെ പോയത്. റോഷൻ ബുദ്ധിക്ക, എല്ലാവരും ലൈക്ക് ലവ് ഒക്കെ ഇട്ട് തരുന്നു. റോഷൻ ബുദ്ധിക്ക, thank you so much bro, thank you thank you thank you so much. ഒരുപാട് ലവ് ഇട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, thank you so much.
യാ
പിന്നെ ഗൈസ്, ഇന്ന് പുതിയതായിട്ട് വന്നവരുടെ വീടൊക്കെ എവിടെയാണ് ഗൈസ്? എല്ലാവരും നിങ്ങളുടെ വീടിൻ്റെ ജില്ലയൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. നമ്മൾ തിരുവനന്തപുരത്താണ് ഇപ്പോൾ ഉള്ളത്.
യാ, ഞങ്ങൾ കൊല്ലത്തായിരുന്നു.
അപ്പോൾ നിങ്ങളുടെ ജില്ലയെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് എത്തിയതുള്ളൂ.
കൊല്ലത്തുനിന്ന് നമ്മൾ തിരുവനന്തപുരം എത്തി.
നിങ്ങൾ എല്ലാവരും ജില്ലയെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഏത് ജില്ലയിലുള്ള നമുക്ക് മനസ്സിലാവുമല്ലോ.
യാ.
തിരുവനന്തപുരത്തുള്ളൊരു സ്ഥലത്തിൻ്റെ പേര് കമൻറ്റ് ചെയ്താൽ മതിയായിരിക്കും.
റോഷൻ ബൂട്ടിക്ക ഹലോ.
ടിബിൻ തോമസ്, ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് കഴിച്ചില്ല, ഫുഡ് കഴിക്കണം. ഫുഡ് കുറച്ചുകൂടെ ലൈവ് വേണ്ടി കഴിക്കോളൂ. Asna hello, hi Hasna.
Hasna hello. Hi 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 hi. Guys, എൻ്റെ മുടിയൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കണ്ട് നിങ്ങൾ പേടിക്കരുത്.
അപ്പോൾ തേങ്ങ മുടി ഒതുങ്ങാൻ വേണ്ടി
വെച്ചാണ്.
ഓഗസ്റ്റ് ചോദിക്കുന്ന അത് ബാക്കിൽ കൊമ്പായിട്ട് നിൽക്കുമല്ലോ, അങ്ങനെയാണല്ലോ.
എന്നിട്ട് അവിടെ ഇവിടെയൊക്കെ കൊമ്പും കൊമ്പും.
ഞാൻ മലപ്പുറം. ഹായ് അസ്ന. അസ്ന ഇതിനു മുമ്പ് നമ്മൾ ലൈവ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നില്ലേ മലപ്പുറത്ത്?
സ്റ്റക്ക് ആവുന്നുണ്ട് ലൈവ്, സോറി.
ലൈവ് സ്റ്റക്കാണ് ചാട്ട്. അത് നെറ്റിന്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടാണ്. സോറി ഗൈസ്, നമ്മുടെ നെറ്റ് ചെറിയ ചെറിയ പണിയൊന്നുകൊണ്ടാണ്. വെയിറ്റ്, ഞാൻ എൻ്റെ ജിയോയ്ക്ക് റേഞ്ച് നോട്ടെ.
ഇല്ല.
ജിയോയ്ക്ക് റേഞ്ച് ഉണ്ട്. ഞാൻ എൻ്റെ ജിയോ കണക്ട് ചെയ്യട്ടെ.
ഉമ്മേന്റെ പേര്.
അപ്പോൾ ഗൈസ്, അടുത്ത ഞായറാഴ്ച അടുത്ത ലൈവ് ആയിട്ട് കാണുന്നത്. Bye from RJ guys. അടുത്ത ഞായറാഴ്ച ലൈവ് മതിയേക്ക് വരാൻ പറ്റട്ടെ. നമുക്ക് നെറ്റ് ഇപ്പോൾ പണിയായിരിക്കട്ടെ. ഈ അംബാനിയൊക്കെ എപ്പോഴും പണിയാണ്. അംബാനി കേരള വിഷനൊക്കെ ഫുൾ പണിയാണ് ഗൈസ്. അടുത്ത ലൈവ് കാണാം. അപ്പോൾ ബൈ.
അതെ ഗൈസ്, എന്തായാലും അടുത്ത ഞായറാഴ്ച നമുക്ക് തീർച്ചയായിട്ടും നല്ലൊരു അടിപൊളി ലൈവ് കാണാം.
ആ.
അതൊരു ബൈ.
അപ്പൊ നമ്മൾ
എല്ലാവർക്കും ഓണത്തിന്റെ ആശംസകൾ ഗൈസ്.
അതാണ്.
അത്തമാണ് മറ്റന്നാ, 26-ാം തീയതി അത്തം തുടങ്ങിയാണ്.
ആ.
അപ്പൊ എല്ലാവർക്കും അതിന്റെ ആശംസകൾ നേരുന്നു.
അല്ല, ഓണത്തിന് മുമ്പ് എന്തായാലും നമ്മൾ ലൈവ് വരുമായിരിക്കും.
അത് വരും. അല്ല, എന്തായാലും ബുധനാഴ്ചയല്ലേ ലൈവ് വരാൻ പറ്റൂലല്ലോ. പിന്നെ എല്ലാ ദിവസവും നമ്മൾ രാവിലെ പകൽ സമയങ്ങളിൽ എപ്പോഴെങ്കിലൊക്കെ വരും. അപ്പൊ എന്തായാലും അടുത്ത സൺഡേ കാണാം. Bye bye.
Wait, പോകുന്നേ. ആ, പോവാണ്.
ഓക്കെ.
മെയിനായിട്ടും നെറ്റ്വർക്ക് പ്രശ്നമായിട്ട് നമുക്ക് വൈഫൈ കിട്ടുന്നില്ല, നെറ്റ് ഇവിടെ പ്ലേ ചെയ്തിട്ട് കാണുന്നില്ല എന്ന് പറഞ്ഞത്.
അതെ.
അതുകൊണ്ടാണ് കട്ട് ചെയ്ത് പോകാന്ന് വെച്ചിരുന്നത്.
യാ.
പക്ഷെ ഇപ്പൊ എല്ലാവരും മെസ്സേജ് കണ്ടില്ല ദൈവമേ. അപ്പൊ എല്ലാവർക്കും കിട്ടുന്നുണ്ടോ വീഡിയോ? അതെയല്ലേ?
എന്തായാലും അടുത്ത സൺഡേ കാണാം ഗൈസ്. Bye bye.
അപ്പോൾ thank you so much guys. ലൈവിൽ വന്ന എല്ലാവർക്കും thank you so much.